വിശദാംശങ്ങളിലേക്ക് നോക്കാം. ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശം തള്ളി K K Rama M L A. ഹരിഹരന്റേത് തീർത്തും തെറ്റായ പരാമർശമാണെന്നും സ്ത്രീവിരുദ്ധ പരാമർശം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും രമ പ്രതികരിച്ചു. ഹരിഹരനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് പാർട്ടി ആലോചിക്കുമെന്നും കെ കെ രമ പ്രതികരിച്ചു.
സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം അത് തീർത്തും തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അതൊരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് ആർ എം പി ഐയുടെ അഭിപ്രായം. ഇത്തരം വിഷയങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ അത് ഏത് വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുപ്രവർത്തകരും രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. പക്ഷേ ഈ പരാമർശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സഖാവ് ഹരിഹരൻ അതിനെ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായി കാണുകയാണ്. നിരവധി സ്ത്രീകൾക്കെതിരായുള്ള പരാമർശങ്ങൾ പല കാലഘട്ടങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വിജയരാഘവൻ്റെ അടുത്തുനിന്നായാലും എം എം മണിയെ പോലെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നായാലും ഒക്കെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ ഒരു എതിർത്ത് പറയലോ ഖേദം പ്രകടിപ്പിക്കലോ നാം കേട്ടിട്ടില്ല. പക്ഷേ ആർ എം പി ഈ കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാടെടുക്കുകയാണ്.
നിയമ നടപടിക്കൊരുങ്ങി C P M. Vadakara rural S പിക്ക് പരാതി നൽകും. പരാമർശം അംഗീകരിക്കുന്നില്ലെന്ന് കോൺഗ്രസും പ്രതികരിച്ചു. ദൗർഭാഗ്യകരമായ പരാമർശമാണെന്നും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും ഇടപെട്ടപ്പോൾ തന്നെ ഹരിഹരൻ തിരുത്തിയെന്നും Kozhikode D C C president K Praveenkumar വ്യക്തമാക്കി.
ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കോൺഗ്രസോ യു ഡി എഫോ ലീഗോ ആരും അംഗീകരിക്കുന്ന മാത്രമല്ല, ആർ എം പിയും അംഗീകരിക്കുന്നില്ല. അതിൽ തന്നെ നിർവാജ്യം ഖേദം പ്രകടിപ്പിച്ച് അദ്ദേഹം തന്നെ പോസ്റ്റ് തരത്തിൽ ആ വിവാദം അവസാനിപ്പിക്കണം. ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നടത്തിയ പ്രസ- പ്രസംഗത്തിൽ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കൈകൂപ്പിക്കൊണ്ടാണ് വി ഡി സതീശൻ വടകരയെ വർഗീയയുടെ മണ്ണാക്കരുതെന്ന് സി പി എം അഭ്യർത്ഥിച്ചത്. പിന്നെ സ്ലിപ്പ് ഓഫ് ടങ് വന്നാൽ ഖേദം പ്രകടിപ്പിക്കല്ലാതെ മറ്റെന്താണ് വഴി? അതിന് തയ്യാറായല്ലോ. വ്യക്തിപരമായി അദ്ദേഹത്തിന് പറ്റിയ ഒരു പാളിച്ചയാണ്. അതിൽ അദ്ദേഹം വ്യക്തിപരമായി ഖേദം പ്രകടിപ്പിച്ചു. ഇനി വരുന്ന നടപടികളും അദ്ദേഹം അതുപോലെ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഹരിഹരന്റെ പ്രസ്താവന പരാമർശം, അതിൽ കെ കെ രമ പാർട്ടി നേതാവ് ഇത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. എന്തൊക്കെയായിരുന്നു കെ കെ രമ ഇക്കാര്യത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്?
ആ, അതായത് ഫിജി, സ്വാഭാവികമായും ആർ എം പി ഉൾപ്പെടെ ഹരിഹരന്റെ പരാമർശത്തെ തള്ളിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തരമൊരു പരാമർശം അംഗീകരിക്കാനാകില്ല എന്ന് പറയുന്നു കെ കെ രമ. ഹരിഹരന്റെ പരാമർശം തീർത്തും തെറ്റായതാണ്, ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. സ്ത്രീകൾക്കെതിരായ പരാമർശങ്ങൾ അംഗീകരിക്കില്ല. മാത്രമല്ല, പൊതുരംഗത്ത് ഇടപെടുന്നവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്നും ജാഗ്രത വേണം. വാക്കിലും നോക്കിലും ഒക്കെ ജാഗ്രത പുലർത്തേണ്ടവരാണ് പൊതുരംഗത്തുള്ളവർ എന്ന് അദ്ദേഹം പറയുന്നു. എങ്കിൽ കൂടിയും നേരത്തെ എ വിജയരാഘവനും എം എം മണിയും പോലുള്ളവർ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയപ്പോൾ അതിനെ തള്ളിക്കളയാനോ തിരുത്താനോ തയ്യാറായിരുന്നില്ല. എന്നാൽ ഹരിഹരൻ അത് മണിക്കൂറുകൾക്കകം തിരുത്തിയത് പോസിറ്റീവായ കാര്യമാണെന്ന് കെ കെ രമ പറയുന്നു. അപ്പോഴും അവർ പൊതു രംഗത്തെ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായി പറയുന്നുണ്ട്. സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിന് ഇപ്പോഴും മാറ്റമില്ല. പുരുഷാധിപത്യ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. ഉള്ളിലുള്ള ബോധമാണ് പുറത്തു വരുന്നത്. അവനവന്റെ ഉള്ളിൽ തിരുത്തിയാലേ ശരിയാകുള്ളൂ. ഹരിഹരനെ പോലൊരു വ്യക്തിയുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്ന കെ കെ രമ ഇത്തരം ഇപ്പോൾ സി പി ഐ എം ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉച്ചയോടുകൂടി C P I M Kozhikode rural ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകും എന്നും അറിയിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ ഹരിഹരന്റെ കാര്യത്തിലുള്ള നിയമ നടപടിയെക്കുറിച്ച് പാർട്ടി പിന്നീട് ആലോചിച്ച് തീരുമാനം എടുക്കും, അത് അതിൽ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നുള്ളതാണ് കെ കെ രമ പറഞ്ഞത്. ഹരിഹരന്റെ ഈ പരാമർശം ദൗർഭാ ദൗർഭാഗ്യകരമാണ് എന്ന് തന്നെയാണ് കോൺഗ്രസും പറയുന്നത്. ഇത് അംഗീകരിക്കാനാവില്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസും
റിയാസ്, ഞാൻ തിരിച്ചെത്താം. മുൻ M L A K K Lathika നമ്മോടൊപ്പം ചേരുന്നു. ശ്രീമതി കെ കെ ലതിക, ഒരു സ്ത്രീവിരുദ്ധ പരാമർശം അത് വലിയ വിവാദമായിരിക്കുന്നു. പക്ഷെ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട് ഹരിഹരൻ. ഈ ഖേദപ്രകടനം കൊണ്ട് അവസാനിക്കാവുന്നതാണോ ഈ സ്ത്രീവിരുദ്ധ പരാമർശം?
അല്ല, ഈ സ്ത്രീവിരുദ്ധ പരാമർശം ഖേദപ്രകടനം കൊണ്ട് അവസാനിക്കുന്നതല്ല. കാരണം ടീച്ചർ അവിടെ സ്ഥാനാർത്ഥിയായി വന്ന് ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായതിനു ശേഷം ടീച്ചർ അപമാനിച്ചുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ടാവും, റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞ പറയാത്ത അല്ലെങ്കിൽ പിന്നെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് കൊണ്ടുവന്നു മാതൃഭൂമി. അതുപോലെ തന്നെ കാന്തപുരത്തിന്റെ പിന്നെ ലെറ്റർ പാഡ് ഉണ്ടാക്കി അവര് പിന്നെ പ്രചരിപ്പിച്ചു. അതിന് പുറമെ ഒരു വീഡിയോ ഉണ്ടാക്കി തല പിന്നെ അത് പ്രചരിപ്പിച്ചു. ആ പ്രചരിപ്പിച്ചത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നടന്ന സൈബർ ഇടങ്ങളിൽ എത്ര സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളാണ് ഞങ്ങൾക്ക് കാണണം. പിന്നെ അങ്ങനെ വളരെ മോശമായ രൂപത്തിലേക്കുള്ള പരാമർശങ്ങൾ നടത്തി. അന്നൊന്നും ആരും തടയാൻ പോയില്ല. കാരണം ഇതിന് നേതൃത്വം നൽകിയത് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആളും ചേർന്ന് നേതൃത്വം നൽകിയത് കൊണ്ടാണല്ലോ ഒരിക്കൽ പോലും അവർ തടയാതിരുന്നത്. എലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം അതൊക്കെ മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമല്ല. ഇപ്പൊ ഹരിഹരൻ ഇവരെയൊക്കെ സാക്ഷി നിർത്തിയാണ്. ഇവിടെ പിന്നെ ഹരിഹരൻ മാത്രമല്ലല്ലോ, അവിടെ താഴെ ഇരിക്കുന്നുണ്ടല്ലോ പിന്നെ വി ഡി സതീശൻ, അതുപോലെ ഷാഫി പറമ്പിൽ, അതുപോലെ സലാം, എല്ലാ ലീഡർഷിപ്പും താഴെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് അങ്ങനെ പറയാൻ പാടില്ലെന്ന് ഇവരാരെങ്കിലും പറഞ്ഞോ? അത് കഴിഞ്ഞിട്ട് ഇവരാരെങ്കിലും പറഞ്ഞോ? അത് സമൂഹത്തിലാകെ വളരെ ശക്തമായ രൂപത്തിലേക്കുള്ള ചർച്ച വന്നപ്പോ അത് മാപ്പ് പറയുന്നു, മാപ്പ് പറഞ്ഞാൽ പോരെ എന്ന് പറയുന്ന അവസ്ഥയല്ലേ ഉണ്ടായിട്ടുള്ളത്. ഇത് തെരഞ്ഞെടുപ്പിലുടനീളം ഞങ്ങൾ അനുഭവിച്ചതാ. ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രൂപത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പിലുടനീളം ഞങ്ങൾ അനുഭവിച്ചാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇതും. ഇതുകൊണ്ട് ഇവർ തിരുത്താനൊന്നും പോകുന്നില്ല. കാരണം ഇത് തന്നെയായിരിക്കും ഇവർ തുടരുക. കാരണം ഇത്രയൊക്കെ ചർച്ച നടന്നിട്ടും ഇവിടെയും ഈ ചർച്ച ഈ രൂപത്തിലേക്ക് പരാമർശം നടത്താൻ കഴിഞ്ഞെങ്കിൽ ഇനിയും തുടരും എന്ന് തന്നെയാണ് ഞങ്ങളെ വിശ്വാസം. എന്തായാലും ഇതിനെതിരായി ജനങ്ങളെ
ശ്രീമതി കെ കെ ലതിക, അത് നാക്കുപിഴയാണ് എന്നാണ് ഹരിഹരൻ വിശദീകരിക്കുന്നത്. അത്തരത്തിൽ നാക്കുപിഴ ആണ് എന്ന് അംഗീകരിക്കാൻ കേരള സമൂഹം, പൊതുസമൂഹം തയ്യാറാകുമോ? ഒപ്പം ആർ എം പിയുടെ നിലപാട് കെ കെ രമ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് പൂർണ്ണമായും തള്ളിക്കളയുന്നു, സ്ത്രീവിരുദ്ധ പരാമർശം തെറ്റാണ്, അത് അംഗീകരിക്കില്ല എന്ന് പറയുന്ന ആർ എം പിയുടെ നിലപാടിനോടും എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
എന്താണ് നാക്കുപിഴ എന്ന് പറയുന്നത്? നാക്കുപിഴ എന്ന് പറഞ്ഞാൽ ഒരു വാ ഒരു വാചകം പിഴച്ച ടീച്ചർ പിന്നെ എങ്ങനെ പിന്നെ എന്ത് പിന്നെ മഞ്ജു വാര്യരൊക്കെ ആണെങ്കിൽ ഇവനൊക്കെ എന്ത് നാക്കുപിഴയാ? വളരെ കൃത്യമായി സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുമ്പോൾ ഇവരൊക്കെ പറഞ്ഞ ആളൊക്കെ ഇല്ലേ അവിടെ? എന്തെങ്കിലും പറഞ്ഞോ? നാട്ടിൽ നിന്ന് മുഴുവൻ ഏറ്റവും ശക്തമായ എതിർപ്പ് വന്നപ്പോൾ രണ്ട് വർത്താനം പറഞ്ഞെങ്കിൽ രക്ഷപ്പെടാനാ? അത് ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിന് ഏറ്റവും ശക്തമായി ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൃത്യമായ രൂപത്തിലേക്കുള്ള പ്രചരണവും പ്രവർത്തനവും നടത്തി മുന്നോട്ട് പോകാന്നുള്ളത് തന്നെയാണ്. അതുപോലെ കേസ് കൊടുക്കും, വനിതാ കമ്മീഷന് കേസ് കൊടുക്കും. അതുപോലെ തന്നെ മറ്റ് ഏതെല്ലാം രീതിയിലാണോ കേസ് കൊടുക്കാൻ, എന്തെല്ലാമാണോ നിയമപരമായിട്ട് ചെയ്യുക, അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് മുന്നോട്ട് പോകും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എങ്ങനെ എങ്ങനെയാണ് ആ നിയമ നടപടികളുമായി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്?
എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായ നടപടി എടുക്കാൻ കഴിയാൻ നോക്കി അതിനാവശ്യമായ രൂപത്തിൽ വനിതാ കമ്മീഷന് പരാതി കൊടുക്കും, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കും. ഏറ്റവും കൃത്യമായ രൂപത്തിൽ പരാതി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഈ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.
മറ്റൊരു കാര്യം കെ കെ രമ പറഞ്ഞു, ഇത് തെറ്റാണ് എന്ന് പറയുന്നു, ഒപ്പം അത് തള്ളിക്കളയുന്നു. അതിനോടൊപ്പം ചേർത്ത് കെ കെ രമ പറയുകയാണ് സി പി എം നേതാക്കൾ എം എം മണിയും എ വിജയരാഘവനും ഒക്കെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയിട്ടുണ്ട്, അപ്പോൾ ഇതൊന്നും ആരും തള്ളിക്കളഞ്ഞിട്ടില്ല എന്നാണ്.
അല്ല, ഇവിടെ ഇപ്പൊ ഈ കാര്യത്തിന് മാത്രമാണ് ചർച്ച ചെയ്യേണ്ടത്. ഈ ഈ കാര്യത്തിനെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ അഭിപ്രായങ്ങൾ ചോദിച്ചത്. അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം കൃത്യമായി ഞാൻ പറയാം. എൻ്റെ അഭിപ്രായം മഹിളാ അസോസിയേഷൻ എന്നുള്ള കമ്മിറ്റി എന്നുള്ള രൂപത്തിൽ തന്നെ ആലോചിച്ചിട്ടുള്ള ഒരു അഭിപ്രായം കൂടിയാണ്.
ശരി ശരി, വളരെ നന്ദി പ്രതികരണത്തിന്. റിയാസിലേക്ക് തിരികെ പോകുന്നു. റിയാസ്, ഇത്തരത്തിലുള്ള പ്രതികരണമാണ് വരുന്നത്. സി പി എം എങ്ങനെ മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്?
അതായത് ഫിജി, സി പി ഐ എം പ്രധാനമായും നേരത്തെ പോലീസിന് പരാതി നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകും. ഇപ്പോൾ K K Lathika Kerala vision ന്യൂസിനോട് വ്യക്തമാക്കിയ പുതിയൊരു കാര്യം എന്ന് പറയുന്നത് വനിതാ കമ്മീഷനെ കൂടി സി പി ഐ എം സമീപിക്കും എന്നുള്ളതാണ്. മഹിളാ അസോസിയേഷൻ ആയിരിക്കും വനിതാ കമ്മീഷനെ സമീപിക്കുക എന്നൊരു വിവരമാണ് കെ കെ ലതിക ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോട് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ അടക്കമുള്ള സി പി ഐ എമ്മിന്റെ യുവജന വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ ഉൾപ്പെടെ രാഷ്ട്രീയ ഒരു പൊതുയോഗങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടിയും ഈ ഒരു ഹരിഹരന്റെ പരാമർശത്തിനെതിരെ നടത്തും എന്നാണ് സി പി ഐ എം വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റവും പുതിയതായി മറ്റൊരു കാര്യം കൂടി വരുന്നു. ഈ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താക്കുറിപ്പ്, അതായത് സ്ത്രീവിരുദ്ധ പരാമർശം തെറ്റാണ് എന്ന് പ്രതിപക്ഷ നേതാവ് കെ എസ് ഹരിഹരന്റെ വിവാദ പ്രസ്താവന യു ഡി എഫ് അംഗീകരിക്കുന്നില്ല.
അദ്ദേഹം പ്രതിപക്ഷ നേതാവ് യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയാണ്. സ്ത്രീവിരുദ്ധമായ പരാമർശം പൂർണ്ണമായും തെറ്റാണ്. പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ എപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയാകണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട പിഴവ് ബോധ്യപ്പെട്ട ഉടനെ നിർവ്യാജം ഖേദപ്രകടനം നടത്തിയ കെ എസ് ഹരിഹരന്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, പരിപാടിയുടെ സംഘാടകർ എന്ന നിലയിൽ കോഴിക്കോട് ഡി സി സിയും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നത് അനിവാര്യമാണ്. വിവാദ പരാമർശം തള്ളിപ്പറഞ്ഞ ആർ എം പി നേതൃത്വത്തിന്റെ സമീപനവും ഉചിതമായി. രാഷ്ട്രീയ ആരോപണങ്ങൾ മുനകൂർപ്പിച്ച് ഉന്നയിക്കുമ്പോൾ പൊതുപ്രവർത്തകർ തികഞ്ഞ ജാഗ്രത പുലർത്തണം. പുരോഗമന സമൂഹത്തിന് അനുചിതമായ വാക്കുകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ഒപ്പം തന്നെ യു ഡി എഫിന്റെ ചെയർമാനുമായ വി ഡി സതീശൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. യു ഡി എഫ്
ശരി റിയാസ്, തിരിച്ചെത്താം. ഇപ്പോൾ D C C president K Praveen Kumar നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ പ്രവീൺ കുമാർ, പ്രതിപക്ഷ നേതാവ് പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞത് പൂർണ്ണമായും തള്ളിക്കളയുന്നു, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള രീതിയിൽ. തീർച്ചയായും ഈ ഒരു പരാമർശം ഡി സി സി സംഘടിപ്പിച്ചൊരു വേദിയിലായിരുന്നു. നിങ്ങൾ ഏത് വിധത്തിലാണ് ഈ ഒരു പരാമർശം അവിടെ നിന്ന് കേട്ടത്?
അതായത് ഞങ്ങളുടെ പരിപാടിയുടെ ലക്ഷ്യം വളരെ വിശാലമായിരുന്നു. സി പി എം വർഗീയ ധ്രുവീകരണത്തിനായി ശ്രമിക്കുന്ന വടകരയെ അതിനെതിരെയുള്ള ശക്തമായ സന്ദേശമോർത്തലായിരുന്നു ഞങ്ങളുടെ പരിപാടി. വടകരയെ മതേതരത്വത്തിന്റെ വിളനിലമായി തന്നെ കാത്തുസൂക്ഷിക്കാനുള്ള വലിയൊരു ക്യാമ്പയിന്റെ തുടക്കമായിരുന്നു ഞങ്ങളുടെ പരിപാടി. ആ പരിപാടിയിലാണ് ഈ നേതാവിന്റെ അപ്രതീക്ഷിതമായ ഒരു പരാമർശം ഉണ്ടായത്. അത് ദൗർഭാഗ്യകരമായി പോയത് മാത്രമല്ല, അനുചിതവും ഒരിക്കലും പാടില്ലാത്തതുമായിരുന്നു. അത് ഞങ്ങൾ ആരും അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, പൂർണ്ണമായും അതിനെ തള്ളിപ്പറയുന്നു. എന്നാൽ അതേപോലെ തന്നെ അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ള കാര്യം, അതിനെ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവും അതുപോലെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും യു ഡി എഫ് നേതൃത്വവും അത് തള്ളിപ്പറയണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ആ സ്ലിപ്പ് ഓഫ് ടങ്ങിനെ അത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു ശ്രീ ഹരിഹരൻ. അത് പൂർണ്ണമായും സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം വടകരയിൽ ഇത്തരമൊരു പതിവ് ഇടതുപക്ഷക്കാർക്കോ മറ്റു പാർട്ടിക്കാർക്കോ ഇല്ല. കെ കെ രമയെ അപകീർത്തിപ്പെടുത്തിയപ്പോഴും വടകരയിലെ സ്ത്രീകളെ മുഴുവൻ വെണ്ണപ്പാളികളെന്ന് പറഞ്ഞ് ജയരാജൻ പോസ്റ്റിട്ടപ്പോഴും അതൊന്നും തിരുത്താനോ ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറാത്ത ഇടതുപക്ഷങ്ങളുള്ള നാട്ടിലാണ് ഹരിഹരന്റെ ഈ ഖേദപ്രകടനമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു എന്ന് കരുതി ഹരിഹരനെ ന്യായീകരിക്കുകയല്ല. മാത്രമല്ല, ഈ സംഘാടകർ യു ഡി എഫ് ആയിരുന്ന സംഘാടകർ, യു ഡി എഫിലെ പ്രമുഖ കക്ഷിയായ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന വിനീതനായ ഞാൻ ഈ പരാമർശം കൊണ്ട് ഏതെങ്കിലും സഹോദരിമാരുടെ മനസ്സ് വേദിച്ചിട്ടുണ്ടെങ്കിൽ അതിനും നിർവാചകം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്ലിപ്പ് ഓഫ് ടങ്ങിന് ഇതിലപ്പുറം എന്ത് പരിഹാരമാണ് കേരളീയ സമൂഹം പ്രതീക്ഷിക്കുന്നത്?
ഈ ഒരു സ്ലിപ്പ് ഓഫ് ടങ് എന്ന് പറയുന്നു, അങ്ങനെ ഒരു നാക്കുപിഴ ആണ് എന്ന് അംഗീകരിക്കാൻ പൊതുസമൂഹം തയ്യാറാകുമോ എന്നുള്ളതാണ്. ഇത്തരം മുതിർന്ന ഒരു നേതാവാണ് ഇത്തരത്തിൽ രണ്ട് വ്യക്തികളെ ചേർത്ത് നിർത്തി ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചത്. ഇത് അങ്ങനെ ഒരു നാക്കുപിഴ എന്ന് അംഗീകരിക്കുമോ കോൺഗ്രസും?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഏത് പിഴയായാലും ഇത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു സ്ലിപ്പ് ഓഫ് ടങ് ആണെന്ന്. അത് ആരെയും ഉദ്ദേശിച്ചതല്ല, വേദനിപ്പിച്ചതല്ല പറയുന്നു. ഞാൻ പറയട്ടെ, അബദ്ധവശാൽ സംഭവിക്കുന്ന ഈ വാക്മൊഴികൾക്ക് വാക്മൊഴികൾ ഖേദപ്രകടനത്തിലൂടെ പുറത്ത തിരുത്തിയ പാരമ്പര്യമല്ലേ നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ അതിലപ്പുറത്ത് എന്താണ് അതിലപ്പുറത്ത് എന്താണ് വേണ്ടത്? ഈ പരാമർശം നടത്തിയ വ്യക്തി ഖേദം പ്രകടിപ്പിക്കുന്നു, സംഘാടകർ ഖേദം പ്രകടിപ്പിക്കുന്നു, അതിന്റെ സംഘാടകരായ യു ഡി എഫിന്റെ ചെയർമാൻ പ്രസ്താവന ഇറക്കുന്നു, ഈ പരാമർശം നടത്തിയ വ്യക്തിയുടെ പാർട്ടി തള്ളിപ്പറയുന്നു. ഇതിനപ്പുറത്ത് എന്താണ് പ്രതീക്ഷിക്കുന്നത് കേരളീയ സമൂഹം? പ്രതീക്ഷിക്കുന്നത്
അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ വിവാദം, പരാമർശം, ഈ വിവാദം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം എന്നാണോ?
നൂറ് ശതമാനം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. കാരണം ഒരു തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. ആ തെറ്റുകൾ ഏറ്റുപറയുന്നതാണ് മഹത്വം. പറ്റിയത് തെറ്റായി പോയി എന്ന്, പരാമർശം മോശമായി പോയി എന്ന് ഫേസ്ബുക്കിലൂടെ ഖേദം പ്രകടിപ്പിച്ച ശ്രീ ഹരിഹരന്റെ രീതിയെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിൽ പൊരുത്തപ്പെട്ടുകൊണ്ട് വേണം ഇനിയുള്ള കാര്യങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സി പി എമ്മും ഡിവൈഎഫ്ഐയും അതുപോലെ മഹിളാ സംഘടനകളുമൊക്കെ നിയമ നടപടിക്ക് നീങ്ങുകയാണ്.
അവരാദ്യം അങ്ങനെയാണെങ്കിൽ, അങ്ങനെ നിയമ നടപടിക്ക് നീങ്ങുകയാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് ശ്രീ കെ കെ രമയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയ ആളുകൾ ഖേദം പ്രകടിപ്പിക്കാനെങ്കിലും തയ്യാറാവാൻ അവർ പറയണം. ഒന്ന്, വടകരയിലെ സ്ത്രീകളെ മുഴുവൻ വെണ്ണപ്പാളികൾ എന്ന് വിശേഷിപ്പിച്ച് ജയരാജന്റെ പരാമർശം ഖേദമെങ്കിലും പ്രകടിപ്പിക്കാൻ പറയണം. എന്നിട്ട് വേണം ഇതിനെതിരെ നിയമ നടപടിയുമായി ഡിവൈഎഫ്ഐ സി പി പോകാനെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും കോൺഗ്രസിന്റെ വലിയൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു ആർ എം പിക്ക് മേൽ. ഈ ഒരു പ്രസ്താവനയ്ക്ക് ശേഷം ഖേദപ്രകടനം നടത്തണം, അല്ലെങ്കിൽ കെ കെ രമ ഇത് തള്ളിക്കളയണം എന്നൊക്കെ കോൺഗ്രസോ യു ഡി എഫോ ആർ എം പിയോട് ആവശ്യപ്പെട്ടിരുന്നോ?
ആ നൂറ് ശതമാനം ഈ പരാമർശം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും സംഘാടകരായ ഞങ്ങളും ആർ എം പി നേതാവായ എൻ വേണുമായി ഇത് ഈ ആശങ്ക പങ്കുവെക്കുകയും എൻ വേണു ഹരിഹരനോട് സംസാരിക്കുകയും അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ അദ്ദേഹം ഈ ഖേദപ്രകടനം നടത്തിയത്. അദ്ദേഹം അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ബോധപൂർവം പറഞ്ഞതല്ല പാവം ഹരിഹരൻ, അദ്ദേഹത്തിന്റെ വായിൽ വന്നൊരു സ്ലിപ്പ് ഓഫ് ടങ് ആണ്. അത് അദ്ദേഹം ഉൾക്കൊണ്ടു. അത് പറഞ്ഞപ്പോൾ ഉൾക്കൊള്ളുകയും സ്വയം ബോധ്യപ്പെടുകയും സ്വന്തം മനസ്സിന്റെ തീരുമാനപ്രകാരമാണല്ലോ അദ്ദേഹം പോച്ചിട്ടത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട്.
ആർ എം പിയുടെ ആഭ്യന്തര കാര്യമാണ് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. കെ കെ രമ വ്യക്തമാക്കുന്നുണ്ട്. എന്തെങ്കിലും നടപടി അല്ലെങ്കിൽ നിയമ നടപടിയുമായി സി പി എമ്മോ മറ്റോ മുന്നോട്ട് പോയാൽ അതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് അവർ തീരുമാനിക്കുമെന്നൊക്കെ.
അല്ല, അത്
എന്തായാലും ഈ പാർട്ടി തലത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ ഒരുപക്ഷെ കോൺഗ്രസ് അത്തരത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ, യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ടോ ഈ ഹരിഹരനെതിരെ അവരുടെ പാർട്ടി എന്തെങ്കിലും നടപടി എടുക്കണം എന്നുള്ളത്?
അത് അത്തരമൊന്നും ഇല്ല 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 അത്
അങ്ങനെ ഖേദം പ്രകടിപ്പിക്കണമെന്ന് മാത്രമേ കോൺഗ്രസ് ആവശ്യപ്പെട്ടുള്ളൂ. നടപടിയെടുക്കണമെന്നൊന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെടുന്നുമില്ല. മാത്രമല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് മാത്രം വെച്ച് ഇത് ഇത് മോശം തന്നെ, ഇത് ഗൗരവമുള്ളത് തന്നെ, ഇത് പാടില്ലാത്ത തന്നെ. അതേപോലെ തന്നെ ഈ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ ആളുകൾ ഖേദപ്രകടനം പോലും നടത്താത്ത നാടാണ് വടകര എന്നുകൂടി വേണം കൂട്ടി വായിക്കാൻ. അവരാണിപ്പോൾ നിയമ നടപടി കൊടുക്കുന്നത്. അവർക്ക് എന്ത് ധാർമ്മികതയുള്ളത് സി പി എമ്മിന് ഇക്കാര്യത്തിൽ? പെണ്ണപ്പാളി എന്നല്ലേ ജയരാജൻ പറഞ്ഞത്, തിരുത്തി പറഞ്ഞോ? പാവം കെ കെ രമയെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? ആസ്ഥാന വിധവ എന്ന് പറഞ്ഞവരാ ആക്ഷേപിച്ചതേ. അതിനെക്കുറിച്ചൊക്കെ ഒരു ഖേദപ്രകടനം നടത്തിയിട്ട് മതി ഇതിനെതിരെയുള്ള നിയമ നടപടി നൽകി അവരോട് പറയാനുള്ളത്. പക്ഷെ ഞങ്ങളുടെ ഭാഗം തെറ്റായി പോയി എന്ന് ഞങ്ങൾ ഒരുമിച്ച് പറയുന്നു. അത് കേരളീയ സമൂഹം ഉൾക്കൊള്ളുമെന്ന ഉറച്ച പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
എന്തായാലും സി പി എമ്മിനൊരു ആയുധം കിട്ടി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കരുതി അത് അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ടോ ഇനിയെങ്കിലും?
ഒരിക്കലും ഒരു ആയുധമായി സി പി എടുക്കാൻ പറ്റില്ല. സി പി എം ഇത് ആയുധമാക്കി എടുത്താൽ ആയുധം അവരെ തന്നെ തിരിഞ്ഞു കുത്തും. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വേദിയിലുണ്ടായ വാളിച്ച ഞങ്ങൾ തന്നെ തള്ളിപ്പറഞ്ഞ് ഞങ്ങൾ തന്നെ ഖേദപ്രകടനം നടത്തി ഞങ്ങൾ ക്ഷമാപണം നടത്തിയാൽ അത് ഉൾക്കൊള്ളാനുള്ള വിശാലതയുള്ളതാണ് വടകരയിലെ പൊതുസമൂഹവും കേരളത്തിലെ പൊതുസമൂഹവും. അതുകൊണ്ട് സെൽഫ് ആ
ശരി, വളരെ ശ്രീ പ്രവീൺ കുമാർ താങ്കളുടെ പ്രതികരണത്തിന് നമുക്ക് റിയാസിലേക്ക് തിരികെ പോകാം. റിയാസ്, കോൺഗ്രസിന്റെ പ്രതികരണമാണ്. ഡി സി സി സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഇത്തരത്തിൽ ഒരു പരാമർശം ഹരിഹരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തീർച്ചയായും എല്ലാവർക്കും ഖേദമുണ്ട്. കോൺഗ്രസിന്റെ ഒരു സമ്മർദ്ദം ആർ എം പിക്ക് മേലുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഹരിഹരൻ ഈ പ്രസ്താവന തിരുത്താനും നാക്കുപിഴയാണ് എന്ന് പറയാനും അതിൽ ഖേദം പ്രകടിപ്പിക്കാനും ഒക്കെ കോൺഗ്രസിന്റെ സമ്മർദ്ദവും ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ തീർച്ചയായും മറുവശത്തേക്ക് നോക്കിയാൽ ആർ എം പിയുടെ നേതാവ് കെ കെ രമയൊക്കെ സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിലെ നേതാക്കളൊക്കെ ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ വ്യത്യസ്തമായുള്ളത് അവരൊന്നും ഖേദം പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസ് ഇതാണ് ഉയർത്തിക്കാട്ടുന്നത്, ഇത് ഹൈലൈറ്റ് ചെയ്യുകയാണ്. അവിടെ ഖേദമില്ല, ഇവിടെ ഖേദമുണ്ട്, അതുകൊണ്ട് ഈ പ്രശ്നമില്ല എന്ന്.
ഫിജി, അതായത് പൊതുവെ ഈ സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ വരുമ്പോൾ അത് ഈ ഇടതു മുന്നണിയാവട്ടെ വലതു മുന്നണിയാവട്ടെ ഇനി എൻ ഡി എ ആവട്ടെ ഏത് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഭാഗത്തുനിന്നും സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ വരുമ്പോൾ പൊതുവേ ഉള്ള ഒരു കാര്യം നമ്മൾ കാണുന്നത് രാഷ്ട്രീയപരമായി എതിർക്കുന്നവർ അതിനെ തള്ളിപ്പറയുക, ഒപ്പം തന്നെ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകൾ അതിനെ ന്യായീകരിക്കുന്ന ഒരു പുരുഷ കേന്ദ്രീകൃതമായ നിലപാടാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. എന്നാൽ അത് ആ ഒരു സമീപനം അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായും തള്ളിപ്പറയുമ്പോഴും ഒരുപക്ഷെ ഇപ്പോൾ ഇതിന്
ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ ശ്രീ കെ എസ് ഹരിഹരൻ തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ഖേദപ്രകടനം നടത്തിയല്ലോ തുടങ്ങിയ.
ശ്രീ ഹരിഹരൻ, താങ്കൾക്കൊരു നാക്കുപിഴ സംഭവിച്ചു, താങ്കൾ അതിൽ ഖേദം പ്രകടിപ്പിച്ചു എന്ന് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. പൊതുസമൂഹം അത് ഏത് രീതിയിൽ ഉൾക്കൊള്ളണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
അല്ല, പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്ക് പറ്റിയൊരു പിഴവായിട്ട് തന്നെയാണ് ഞാനതിനെ കാണുന്നത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ആ ഒരു പരാമർശം അനുചിതമായിരുന്നു, അനാവശ്യമായിരുന്നു. തീർച്ചയായിട്ടും എനിക്കതിൽ ഖേദമുണ്ട്. ഞാനത് പരസ്യമായിട്ട് തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മേലിൽ അത്തരം വേദികളിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കുറെ കൂടി ജാഗ്രത ഞാൻ പാലിക്കണം. അത് തിരുത്താനുള്ളൊരു അവസരമാണ്. കാരണം നമ്മൾ അബോധമായിട്ട് കയറി വന്ന ഒരു നമ്മുടെ അബോധത്തിലുള്ളൊരു ഒരു സംഗതി പ്രവർത്തിച്ചാണ് അവിടെ. അതുകൂടി ഈ അതിനെതിരായ ഒരു സമരം കൂടി, നമ്മുടെ ഉള്ളിലുള്ളൊരു ഒരു പഴയ ഫ്യൂഡൽ ബോധ്യത്തിനെതിരായ ഒരു സമരം കൂടി ഇനിയും കുറെ കൂടി ജാഗ്രതയോടെ തുടർന്ന് പോകണം എന്ന് എനിക്ക് തിരിച്ചറിവുണ്ട്. അതാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ സമരം തുടരും, ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കും എന്നൊരു ഒരു സംഗതി മാത്രമേ പറയാനുള്ളൂ.
ശരി, എന്തായാലും താങ്കളൊരു വലിയൊരു സമൂഹം താങ്കൾക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ അവരെ ഒന്ന് ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? താങ്കളുടെ പരാമർശത്തിന് ശേഷം ചിലരൊക്കെ കൈയടിക്കുന്നതും കേൾക്കാമായിരുന്നു.
അതൊരു എഴുതി തയ്യാറാക്കിയ പ്രസംഗമല്ലല്ലോ, ഒരു പൊതു പൊതു നിരത്തിൽ നടത്തുന്ന ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ വരുന്ന ചില പിഴവുകളാണ്. അത് എല്ലാ പ്രാസംഗികർക്കും സംഭവിക്കാറുള്ളതാണ്. പക്ഷെ ഞാനതിനെ ന്യായീകരിക്കുന്നില്ല, അതുപോലും ഒഴിവാക്കേണ്ടതായിരുന്നു.
എന്തായാലും ആർ എം പി എന്തെങ്കിലും നടപടി ഇക്കാര്യത്തിൽ എടുക്കും? പാർട്ടി നടപടി സ്വീകരിച്ചാൽ അത് താങ്കൾ പൂർണ്ണമായി ഉൾക്കൊള്ളുമോ?
തീർച്ചയായിട്ടും അത് അതിൽ എൻ്റെ നിലപാടും പാർട്ടിയുടെ നിലപാടും തമ്മിൽ വൈരുദ്ധ്യമൊന്നുമില്ല. ഞാനങ്ങനെ ഇതിനെ എൻ്റെ ഒരു തെറ്റായിട്ട് തന്നെയാണ് കാണുന്നത്. അത് പാർട്ടി ആ നിലയ്ക്ക് പറഞ്ഞാൽ അത് അംഗീകരിക്കും, അതിൽ പ്രശ്നമൊന്നും.
സി പി എമ്മും മറ്റും മഹിളാ സംഘടനകളുമൊക്കെ കേസുമായി നിയമ നടപടിയുമായി പോകുന്നതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
നിയമ നടപടിയായിട്ട് പോവുകയാണെങ്കിൽ നിയമപരമായിട്ട് നേരിടും, അത്രയേ ഉള്ളൂ.
അല്ല, അതിന് പാർട്ടിയുടെ ഒരു പിന്തുണ ലഭിക്കുമോ? നിയമ നടപടിക്ക് മറിച്ചൊരു തിരിച്ചൊരു നിയമ നടപടി അതിന് സ്വീകരിക്കണമല്ലോ, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ചു നിൽക്കാൻ എന്തായിരിക്കും സ്വീകരിക്കുക? അത്തരത്തിൽ പാർട്ടി പിന്താങ്ങുമോ താങ്കളെ?
അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അത് പാർട്ടി നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത് അക്കാര്യം.
ശരി, വളരെ നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. കെ എസ് ഹരിഹരനാണ് പ്രതികരിച്ചത്. റിയാസ് കെ എം ആർ ആണ് മറ്റു വിവരങ്ങളുമായി ചേർന്നത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.